Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 9/7/2024-ലെ സ്ത്രീ ശക്തി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 8943, 4893-ആയി 5000 വന്നു. 5981, 8915-ആയി 2000 വന്നു. 0347, 3470-ആയി 1000 വന്നു. 5987, 8975-ആയി 1000 വന്നു. 9367, 9736-ആയി 500 വന്നു. 9397-ആയി 200 വന്നു. 6397-ആയി 200 വന്നു. 6429, 6624-ആയി 500 വന്നു. 5360, 9503-ആയി 700 വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 10/7/2024-ലെ 50-50 Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 9856, 5691, 2749, 0683, 6437. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 1360, 3670, 2670, 3490, 6326 എന്നീ ചാൻസ് നമ്പറുകളാണ് 50-50 Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.